റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനം സിപിഐഎമ്മിൽ അതൃപ്തി. സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖറിനെ നിയമിച്ചതിൽ അതൃപ്തി പരസ്യമാക്കി സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. കൂത്തുപറമ്പ് ഓർമ്മിപ്പിച്ച് പി ജയരാജൻ. കൂത്തുപറമ്പിൽ വെടിവയ്പ് നടത്തിയവരിൽ ഒരാളാണ് റവാഡ ചന്ദ്രശേഖർ എന്നാണ് പരാമർശം. നിയമനത്തിൽ വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നും പി ജയരാജൻ പറഞ്ഞു. പട്ടികയിൽ ഉണ്ടായിരുന്ന നിതിൻ അഗർവാൾ സിപിഐഎമ്മുകാരെ തല്ലിച്ചതച്ചിട്ടുണ്ടെന്നും യോഗേഷ് ഗുപ്തയെ ഒഴിവാക്കിയത് എന്തിനാണെന്നും സർക്കാരിനോട് ചോദിക്കണമെന്നും പി ജയരാജൻ പ്രതികരിച്ചു. അതേസമയം ഇന്നലെ വരെ ശത്രുവായിരുന്ന ഒരു ഐപിഎസ് ഓഫീസർ നാളെ മുതൽ ഇടത് സർക്കാരിന്റെ പോലീസിനെ നയിക്കാനെത്തുമ്പോൾ അതിനെ കണ്ണൂരിലെ സിപിഎം പ്രവർത്തകർ എങ്ങനെയാവും ഉൾക്കൊള്ളുക എന്നത് കണ്ടറിയണം. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നേതൃത്വം നൽകിയ ഐപിഎസ് ഓഫീസർ ഇന്ന് കേരളത്തിലെ പോലീസ് തലപ്പത്തെത്തുമ്പോൾ ഓർമ്മയിൽ ഓടിയെത്തുന്ന കുറെ സംഭവങ്ങളുണ്ട്. വെടിയേറ്റ് രക്തത്തിൽ കുളിച്ചു കിടന്ന അഞ്ചു പേർ, വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റവർ, ജീവിതകാലം മുഴുവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതായ പുഷ്പൻ. പുഷ്പൻ മാസങ്ങൾക്ക് മുൻപ് ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും പുഷ്പനെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിൽക്കുന്ന നിരവധി പേരുണ്ട് കണ്ണൂരിൽ. 1994 നവംബർ 25-നാണ് കേരളത്തെ നടുക്കിയ കൂത്തുപറമ്പ് വെടിവയ്പ് നടന്നത്. അന്ന് Ravada Chandrasekhar Thalassery SP Koothuparamba urban cooperative സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനത്തിനായി എത്തുന്ന സഹകരണ മന്ത്രി എം വി രാഘവനെ സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിലായി നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ തമ്പടിച്ചു. മന്ത്രിമാരായ എം വി രാഘവനും എൻ രാമകൃഷ്ണനും കൂത്തുപറമ്പിലേക്ക് പോകുന്നതിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ആശങ്ക അറിയിച്ചു. എൻ രാമകൃഷ്ണൻ തിരികെ പോയെങ്കിലും ബാങ്കിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ച സമയത്ത് തന്നെ നടത്തുമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു എംവിആർ. മന്ത്രിയുടെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് തലശ്ശേരി എസ്പി റവാഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പിൽ എത്തിയത്. ഇതേസമയം കൂത്തുപറമ്പ് നഗരം ഡിവൈഎഫ്ഐയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. കണ്ണൂർ ഭാഗത്തെ റോഡിൽ നിറയെ പ്രവർത്തകർ തിങ്ങി നിറഞ്ഞു. മന്ത്രിയുടെ കാർ ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കുമെന്ന കിംവദന്തി പടർന്നു. ഇതോടെയാണ് വെടിവെക്കാനുള്ള നിർദ്ദേശപ്രകാരം കൈമാറിയത്. ഈ കൂത്തുപറമ്പ് ഒരു യുദ്ധക്കളമായി. വെടിയേറ്റ് അഞ്ചു പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. കേരളത്തിലാകമാനം നിരവധി സർക്കാർ ഓഫീസുകൾക്ക് തീയിട്ടു. നിരവധി സർക്കാർ വാഹനങ്ങൾ കത്തിയമർന്നു. കേരളം കുറെ ദിവസങ്ങളോളം കലാപഭൂമിയായി. കണ്ണൂർ ജില്ല ശാന്തമാവുവാൻ ദിവസങ്ങളോളം എടുത്തു. ഈ കൂത്തുപറമ്പ് വെടിവയ്പിൽ ഉണ്ടായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിലൊരാളാണ് റവാഡ ചന്ദ്രശേഖർ. സർക്കാർ റവാഡയെ പോലീസ് മേധാവിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തങ്ങളുടെ മുന്നിൽ വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ തീരുമാനമെടുത്തത്. യുപിഎസ്സിയുടെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയതു മുതൽ റവാഡ ചന്ദ്രശേഖരൻ ഡിജിപി ആവുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ റവാഡ ചന്ദ്രശേഖരൻ കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിച്ചിരുന്നു. അതിനാൽ സർക്കാരിന് ആശ്വസിക്കാം. പക്ഷേ രക്തസാക്ഷികളുടെ കുടുംബത്തോട് സർക്കാർ എന്ത് പറയും എന്നത് കണ്ടു തന്നെ അറിയണം.